Welcome to IPL news. ഇന്നലത്തെ ഗുജറാത്ത് രാജസ്ഥാൻ മത്സരത്തിൽ 58 റൺസിന് ഗുജറാത്ത് വിജയിക്കുകയായിരുന്നു. ടോസ് നേടിയ രാജസ്ഥാൻ ഗുജറാത്തിനെ ബാറ്റിംഗ് അയക്കുകയായിരുന്നു. തുടക്കത്തിൽ ക്യാപ്റ്റൻ പുറത്തായെങ്കിലും ഇതുവരെ ഉജ്ജ്വല ഫോമിൽ തുടരുന്ന സായ് സുദർശനും ജോസ് ബട്ട്ലറും മികച്ച തുടക്കത്തിലൂടെ ഗംഭീര ടോട്ടലിലേക്ക് ഗുജറാത്തിനെ എത്തിക്കുകയായിരുന്നു. അവസാന ഘട്ടത്തിൽ ഷാറൂഖ് ഖാനും റഷീദ് ഖാനും തവാട്ടിയും ചേർന്ന് മിന്നലാക്രമണത്തിലൂടെ ഗുജറാത്തിനെ 217 റൺസ് എന്ന ഭീമാകാര ടോട്ടലിലേക്ക് എത്തിച്ചു. തുടർന്ന് ബാറ്റിംഗ് ഇറങ്ങിയ രാജസ്ഥാൻ തുടക്കത്തിലെ ജയ്സ്വാൾ പുറത്തായി. സഞ്ജുവും പരാഗും മെല്ലെ സ്കോർ ഉയർത്തിയെങ്കിലും അനാവശ്യ ഷോട്ടിന് മുതിർന്ന പരാഗ് ഔട്ടായി. പരാഗിന് പിന്നാലെ വന്ന ഹിറ്റ്മയർ വമ്പൻ ഷോട്ടുകൾ അടിച്ച് രാജസ്ഥാന് പ്രതീക്ഷകൾ നൽകി. തന്റെ ഹാഫ് സെഞ്ചുറിയോടെ ടീമിനെ മുന്നോട്ട് നയിച്ചു. അവസാനം ഹിറ്റ്മയറും പ്രസിദ്ധ് കൃഷ്ണയുടെ ഓവറിൽ അനാവശ്യ ഷോട്ടിന് മുതിർന്ന് പുറത്താവുകയായിരുന്നു. തുടർന്ന് പ്രസിദ്ധ് കൃഷ്ണ രാജസ്ഥാന്റെ അന്തകനാവുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അവസാനം 58 റൺസിന് രാജസ്ഥാൻ തോൽവി സമ്മതിക്കുകയായിരുന്നു. റൺവേട്ടയിൽ രണ്ടാം സ്ഥാനക്കാരനായ സായ് സുദർശൻ 3 സിക്സ് ഉൾപ്പെടെ 53 പന്തിൽ നേടിയ 82 റൺസാണ് പ്ലെയർ ഓഫ് the match നേടിക്കൊടുത്തത്. ഇനി ഇന്നത്തെ മാച്ചിലേക്ക് വരികയാണെങ്കിൽ ഡൽഹിയും ബാംഗ്ലൂരും ഏറ്റുമുട്ടുന്നു. ഇരു ടീമുകളും മികച്ച ഫോമിൽ തന്നെയാണ്. ഇന്നത്തെ മത്സരം ജയിച്ച് രണ്ടാം സ്ഥാനം ഉറപ്പിക്കാനാണ് ഡൽഹി ഇറങ്ങുന്നതെങ്കിൽ മൂന്നാം സ്ഥാനത്തുള്ള ബാംഗ്ലൂർ വിജയത്തിലൂടെ ഒന്നാം സ്ഥാനത്തിലേക്ക് കയറാനാണ് ഇറങ്ങുന്നത്. കളി കണ്ട് നമുക്ക് തീരുമാനിക്കാം ഇതിൽ ആര് ജയിക്കുമെന്ന്. നിങ്ങളുടെ പ്രഡിക്ഷൻ കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കൂ.